ഹേ ഗായ്സ്, അപ്പു സ്കൂളിൽ പോയേക്കാട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റിനുള്ളിൽ അവൻ വരും. ഇന്ന് അപ്പുവിൻ്റെ പേപ്പറൊക്കെ കിട്ടും. എത്രയൊക്കെ മാർക്ക് ഉണ്ടൊക്കെ അറിയാം. ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു 4 മണി ആവാറായിട്ടുണ്ട്. അപ്പം ഇന്ന് വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പം അവൻ്റെ പേപ്പറിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരാം കേട്ടോ. പാറു ഒരു പണി എടുക്കള്ള എടുക്കള്ള എന്നല്ലേ പറയണത്. പാറു നോക്ക്, അത് നോക്ക്, കാണിക്ക്, ക്ലീൻ ചെയ്യണ ആൾക്ക് കാണിച്ചു കൊടുക്ക്. എല്ലാരും പറയണ നിങ്ങള് ഫുഡ് മാത്രമേ കഴിക്കണുള്ളൂ, ഒന്നും ചെയ്യണില്ലാന്നാ പറയണേ. പാറു ഗൈസ്, പാറു കേട്ടത് ഈ പാത്രങ്ങളൊക്കെ ഉള്ള സാധനങ്ങൾ മുഴുവൻ തിന്നിട്ട് കഴുകി വെക്കണത്. 15 മിനിറ്റിനുള്ളിൽ അപ്പു വരും. അപ്പൊ അവന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇന്ന് എന്തൊക്കെ റിസൾട്ട് മിക്കവാറും എല്ലാ പേപ്പറും കിട്ടിയിട്ടുണ്ട്. അവനെ എല്ലാ പേപ്പറും പട്ടപ്പട്ടയെന്ന് എല്ലാ പ്രാവശ്യവും കിട്ടാറ്. അതേ ഗൈസ്, അപ്പൊ നീ എപ്പോ വന്നോ? നീ എപ്പോഴാന്നേ പോയി മാർക്ക് ഷീറ്റ് എടുത്തിട്ടോ? അയ്യോ ഗൈസ്, ഞാൻ വിചാരിച്ചു വന്നിട്ടില്ല. എന്തായാലും മാർക്ക് ഷീറ്റ് ഒക്കെ എടുത്തോണ്ട് വരും. അപ്പൊ ഞാൻ കാണിച്ചു കേട്ടോ. എടുത്തോണ്ടാ എടുത്തോണ്ടാ. ആ അപ്പൊ വരൂ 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 വരൂ, പേപ്പറൊക്കെ എടുത്തോണ്ട് വരൂ.
ആ അയ്യോ, ഓക്കേ.
എല്ലാം കിട്ടിയോ?
ആ ഇല്ല, ഇനി ഫിസിക്സ് കിട്ടാണ്ട്.
ഫിസിക്സ് കിട്ടാണ്ടോ?
ആ ടീച്ചറിന് എന്തോ അസുഖം, എന്തോ അസുഖം.
മാർക്ക് എന്താ പറയട്ടെ കാണിച്ചേ.
മാർക്ക് വൈബല്ലേ. ആ ഏ
ഗൈസ്, അപ്പൊ എല്ലാ പരീക്ഷയ്ക്കും മാർക്ക് മേടിച്ചോണ്ട് എന്നെ കാണിക്കും കേട്ടോ. എന്താന്നറിയില്ല. അപ്പൊ മാർക്ക് നോക്കാം. അതേതാണോ?
മലയാളം
ആ മലയാളത്തിൽ തുറന്ന് കാണിച്ചേ.
എന്തിനാ കാണിക്കണം? ഓക്കെ അല്ലേ?
കുറ്റവാളി നിക്കണോ?
32 40-ല്.
എത്രയില്? 40-ലോ?
ആ
40-ല്. ഗൈസ്, ഞാൻ അപ്പൂന്റെ കൈയക്ഷരൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സോദരന്മാർക്ക് സ്നേഹവും കരുതലും നൽകുന്നു.
കയ്യക്ഷരം നോക്കണ്ട കേട്ടോ.
ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻ ആണോ? ദൈവത്തിനറിയാം. ഇതെന്തുണ്ടത്? ഇതെന്തത്?
അതൊരു ആടുജീവിതത്തിനെ പറ്റി ഒരു ഫ്ലെക്സ് ചെയ്താൻ പറഞ്ഞ് ഞാൻ ഫ്ലെക്സ് ചെയ്ത് വെച്ചു.
ഫ്ലെക്സ് കേരള ഫിലിം ക്ലബ്ബ് ചലച്ചിത്ര എടാ തായല്ലടാ,
ആ ഞാനാ അത് മാർക്ക് കിട്ടി.
തായല്ല. അയ്യോ, അത് ടീച്ചർ നോക്കില്ലത്.
ഇല്ലാന്ന് അല്ല,
സ്ഥലം, തീയതി, ആട് ജീവിതം, കഥ ബെന്യാമിൻ, കഥ തിരക്കഥ സംവിധാനം ബ്ലസ്സയോ?
ബ്ലസ്സി ആർന്നല്ലേ ഞാൻ ബ്ലസ് എഴുതിച്ച്.
നീ സ്ലസ് എന്നല്ല എഴുതി വെച്ചേണേ.
ബ്ലസ്സി അല്ല, ഇത് ബ്ലാ, ഇത് സ, ഇത് സ, ഇസ, സായിന്റെ അടി സായിണ്ട്.
ഇത് ബ്ലാ എല്ലാവരും കാണൂ.
എല്ലാവരും കാണൂ. അച്ഛനക്ക് വായിക്കാറിയില്ല.
ഇതെന്താണ് ഇത്?
അല്ല, ഞാൻ ധൃതിക്ക് എഴുതിയതാ, ഞാൻ അവസാനം അത് എഴുതിയത്.
എനിക്ക് 10-ാമത്തെ ക്വസ്റ്റ്യൻ അവസാനം എഴുതിയേക്കണത്.
അല്ല, ഞാൻ ഇവിടെ ഒന്നുമില്ല, അടുത്തെടുക്കാം.
പിന്നെ എല്ലാവരും കാണും നടൻ പൃഥ്വിരാജ്.
ആ.
പൃഥ്വി അദ്ദേഹത്തിന് അറിയാം അതിന്റെ സ്പെല്ലിങ് എന്താ അത്. നോക്കട്ടെ.
ഉച്ചയ്ക്ക് 2 മണിക്കാ.
ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഷോ
കൈരളി TV.
Kairali TV-യില്. അയ്യോ, ഇതൊക്കെ എന്താന്ന് വായിക്കാൻ നോക്കിയാ നടക്കൂല. നമുക്ക് ഗൈസ് അപ്പുവിന്റെ ഇംഗ്ലീഷ് കാണാം കേട്ടോ. അപ്പൊ എല്ലാം വായിച്ചേപ്പിക്കാം. ഇനി അടുത്ത അപ്പു കലാകായികം കാണിച്ച്.
ഇത് കലാകായിക നോക്കുന്നു.
കലാകായികം എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കൊന്നും അവരെ മനസ്സിലായിട്ടില്ല കേട്ടോ.
അത് കാണുന്നവർക്ക് മനസ്സിലാവും തന്നെ.
ഓഹോ, കലാകായികത്തിന് എത്രയുണ്ട് കാണിച്ച്?
കല ഇതാണ് ഇത് ആരോഗ്യ കായിക വിദ്യാഭ്യാസം.
അപ്പൊ ഇതെന്തത്?
ഇത് കല, ഇത് art and education, art education, art അല്ല അല്ല സോറി, ഇത് വർക്ക് എക്സ്പീരിയൻസ്.
ആ,
ഇത് HPT. ആ, എന്തിനാവട്ടെ, എന്താണ്ട് സാധനം.
HPPT ആരോഗ്യം, കലാ വിദ്യാഭ്യാസം, ആ കായിക വിദ്യാഭ്യാസം.
ഇനി ആർട്ട് കിട്ടാനുണ്ട്. ആർട്ട് അതിന്റെ തന്നെ.
ആർട്ട് കിട്ടാ. അപ്പൊ 3 ഇതുണ്ടോ?
സച്ചിനെ വിളിക്കണം തോന്നുന്നു. അല്ല, സോറി, ബൈ.
എന്നെയല്ല എന്നെയല്ല.
ഓക്കെ, അടുത്തത് മലയാളം.
അപ്പൊ ഇതിന് 3 എണ്ണം ഉണ്ടോ?
ഏതിനെ?
ഇതിന് 3 എണ്ണം ഉണ്ടോ?
ആ ആ മൂന്ന് പേർക്ക് work experience, art and education, പിന്നെ PT.
3 സബ്ജക്ട് ഉണ്ടോ ഇതിന്? ആണോ?
ഇത് മലയാളം സെക്കൻഡ്, ഫസ്റ്റ് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ?
മലയാളം ഫസ്റ്റ്. അതെനിക്കറിയില്ല, മലയാളം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. നീ A+?
ആ, A+ എന്തായാലും ഉണ്ട്. Teacher A+ എന്നിട്ടാ കണ്ടില്ലേ?
പിന്നെ A+ ഒന്നും ഒന്നായിരിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും ഇട്ടത്.
ഏ
അത് നീ എന്തെങ്കിലും തെറ്റിച്ച് ചെയ്തിട്ടുണ്ടോ? പിന്നെ അല്ലെങ്കിൽ തെറ്റിക്കൽ ഇച്ചിരി കൂടുതലാണ് ഗൈസ്.
ഇതെന്താ വട്ടം വരച്ചേ?
കവിതയാണ്, ഏതൊരു കവിതയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
ഓ, ശീർഷകം കൊടുത്തില്ല, അതുകൊണ്ട് അര മാർക്ക് കുറച്ച് ടീച്ചർ.
എന്തൊക്കെയാ ഇതെന്ത് സാധനം? എന്ത് ശീർഷകം കൊടുക്കാൻ എന്താ?
ആ, ഞാൻ മറന്നുപോയി. എന്ന് എഴുതിയതാ? കഴിഞ്ഞ വർഷം എഴുതിയതല്ലേ?
ആ, എന്തിലാവട്ടെ.
കഴിഞ്ഞ വർഷം എഴുതിയതല്ലേ?
ഓ, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോ 10 ദിവസം മുമ്പല്ലേ എഴുതിയത്.
ആ, അഞ്ച്.
സോഷ്യലിന് 55. ഓ, സോഷ്യൽ എനിക്കിഷ്ടല്ല കൊടുത്ത്.
സോഷ്യൽ നല്ല വിഷയല്ലേ? എനിക്കും ഇഷ്ടല്ല, അതല്ല 55.
എത്രയില്? 80-ൽ 55.
ആ.
ബയോളജി എത്ര? 40-ൽ 28. ഇതിന് മാർക്ക് കുറഞ്ഞു വരുമോ?
ആ, ചെറുതായിട്ട് ബയോളജി കുറഞ്ഞു.
കൊറേ ഇതൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ മനുഷ്യാസ്ഥികൂടം, അക്ഷസ്.
അക്ഷാസ്ഥികൂടം, നമ്മുടെ ശരീരത്തിൽ എത്ര അസ്ഥികൂടം ഉണ്ടെന്ന്.
ആ, എത്രയുണ്ട്?
എത്രയുണ്ട്? 208 അല്ലേ?
ആ, എനിക്കറിയില്ല, നീയല്ലേ പഠിക്കണത്, നീയല്ലേ പഠിക്കണത്.
എട്ട് അല്ല, 200 208 ആറോ.
ഇതേ കിഡ്നി, അപ്പുന്റെ കിഡ്നി.
ഇത് കിഡ്നി അല്ല അത്. ആ, ഇത് കിഡ്നി.
പിന്നെ ഇത് കിഡ്നി അല്ലാതെ പിന്നെ എന്തുണ്ടത്?
സോറി സോറി സോറി, മാറിപ്പോയതാ. കലയാ.
കലയോ?
അല്ല, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനാ.
അപ്പുന്റെ കിഡ്നി
അപ്പൊ ഇത് വരയ്ക്കാൻ പറഞ്ഞു.
ഒരു മാർക്കിനപ്പൊ നിനക്ക് 2 മാർക്ക് കിട്ടിയില്ലോ.
അന്ന് 2 മാർക്കിന്റെ അല്ല, ഇതും കൂടി കൂട്ടി. ഇതേക്ക് തണ്ട് താഴത്തെ ഇതും കൂടി ഉണ്ട്. ഇതൊരു മാർക്ക്, ഇതൊരു മാർക്ക്.
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ. Okay okay.
36.
Subject chemistry.
ഓ, chemistry. ഇതല്ലേ നിനക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്?
ഇഷ്ടമുള്ള വിഷയം ഇത് കെമിസ്ട്രി.
അപ്പൊ നിനക്ക് ഏതൊരു പാടായിട്ടുള്ള സബ്ജക്ട് ഉണ്ടെന്ന് പറഞ്ഞു?
അത് ഫിസിക്സ്.
ഓ, ഫിസിക്സ്. കെമിസ്ട്രി ഒക്കെ
ഫിസിക്സ് കിട്ടിയല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കെമിസ്ട്രി ഒക്കെ കുഴപ്പമില്ല.
കെമിസ്ട്രി ഉണ്ടോ? വൈബല്ലേ?
ആ, കുഴപ്പമില്ല. ഇതെന്ത് ഇത്?
ഇതൊക്കെ പരീക്ഷ ആനമുട്ടല്ല, ഇലക്ട്രോ സോറി, ഡോട്ട് ഡയഗ്രാം വരച്ചതാ.
ഇത് ആനമട്ടയാണ്.
Electron dot diagram.
ഓ, ഇതെന്താ എക്സ്ട്രാ എന്നൊക്കെ എഴുതിച്ചണേ?
അത് കുറച്ച് മാർക്ക് എക്സ്ട്രാ.
ഏ, ചുമ്മാ നിനക്ക് മാർക്ക് കിട്ടുന്നാ?
അങ്ങനെയല്ല ഞാൻ, അങ്ങനെയല്ല ഞാൻ നമ്മളിപ്പോ ഇത് മൂന്ന് അഞ്ചെണ്ണത്തില് നാലെണ്ണം എഴുതിയാ മതി എന്ന് പറഞ്ഞില്ലേ?
ഏ,
അപ്പൊ എക്സ്ട്രാ ഞാൻ എഴുതി.
ആ ആ. ഓ, എടാ മോനെ, അത് അവസാനം എഴുതിയാ പോരെ? നീ എന്തിനാ?
അത് അല്ല, ഞാൻ അങ്ങനെയൊന്നും എഴുതാ, ഞാൻ നേരെ അങ്ങനെ എഴുതി.
എങ്ങനെ വന്നാലും ഇത് എത്രയില്ല, 40-ലാണ് മാർക്ക്. 40 കിട്ടുള്ളൂ.
ആ, കുഴപ്പമില്ല.
മാർക്ക് കൂടുതലിട്ട് 40-ൽ 50 അടിക്കാനായിരുന്നു അപ്പൂന്.
പിന്നെ ഇതേതാ വിഷയം?
ഈ അടുത്തതാ
ആ, മാത്സ്.
മാത്സ്.
59.5.
59.5. എന്റെ അപ്പു, അതൊക്കെ ഞാനൊക്കെ അറിഞ്ഞിട്ടില്ല.
അന്ന് വെച്ചാ 60-അല്ലേ? പൂജ്യം മേടിച്ചേനെ.
പൂജ പോടർക്ക പോടർക്ക. അതല്ല, ഈ 59.5 ഞാൻ എങ്ങനെയെങ്കിലും കൂട്ടി കൂട്ടി 60 ആക്കിയേ.
58 ആയിരുന്നു ഞാൻ. പിന്നെ ടീച്ചർ പറഞ്ഞു ഇത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാൽ ടീച്ചർ ഒരു ടീച്ചേഴ്സിന് മീറ്റിങ്ങിന് പോയേക്കാർന്ന്.
ആ
അത് കഴിഞ്ഞിട്ട് 10:30-ക്ക് ബെല്ലടിക്കും.
ആ
ടീച്ചർ 10:25-ന് കയറി വന്നിട്ട് ഇത് തന്ന്. പിന്നെ തിരുത്താൻ പറ്റുമോ?
ഓ ഓ ഓ ആ തിരുത്തി കൊടുക്കണ.
അപ്പത്തേക്കും ടീച്ചർ കയറി. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഏ
ടീച്ചർ നമ്മള് ഇങ്ങനെ മാർക്ക് കൂട്ടാനൊക്കെ നോക്കൂലോ, എന്തെങ്കിലും തെറ്റുണ്ടോന്ന്.
ആ ആ ആ ആ
അങ്ങനെ ഒരെണ്ണം മാത്രമേ കണ്ടുപിടിച്ചുള്ളൂ. അപ്പൊ 60-ആക്കി കിട്ടി.
ഓ ഓ ഗൈസ്, അപ്പുവിന്റെ മാർക്കിന്റെ, അപ്പുവിന് എന്തല്ലോ ഒരു പ്രത്യേകതകളുണ്ട്.
58 ആയിരുന്നു.
അതാണ് വലിയ ക്വസ്റ്റിനൊക്കെ അവൻ ശരിയാക്കും, രണ്ട് ചെറിയ ക്വസ്റ്റിനൊക്കെ അവൻ നല്ല രീതിയിൽ തെറ്റിക്കും.
പക്ഷെ ഇതിലങ്ങനെ പറ്റില്ല. ഇതല്ലേ സച്ചിനായിട്ട് അന്ന് ബെറ്റ് വെച്ചു രാത്രി.
എനിക്കറിയില്ല, ദൈവത്തിന് അറിയാം ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണെന്ന്.
ഇതല്ലല്ലോ, വേറെയാ. ആ, എന്തായാലും.
ആ, അതെ, ഈ ക്വസ്റ്റ്യൻ ദൈവത്തിന് അത് എന്താ പറ്റിയെന്നറിയോ?
ആ, അത് ഈ ക്വസ്റ്റ്യൻ സച്ചിനായിട്ട് കണ്ടോ, കറക്റ്റ് അല്ലേ ഇത്? സച്ചിന് കണക്കറിയില്ല.
ഇംഗ്ലീഷ് ഗൈസ്, ഏ
ആ,
അപ്പൊ അപ്പൂന് കൊമേഴ്സിനോ?
വേണ്ട, ഇവിടെ ഇവിടെ ഇംഗ്ലീഷ്.
ഗൈസ്, അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന് എത്ര? 40-ല്, പക്ഷെ 80-ല് 46.
ആ, ഇംഗ്ലീഷിന് ഞാൻ പുരസ്കാരം നേടി.
എന്തായാലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്
കഴിഞ്ഞ പ്രാവശ്യം 28 ആയിരുന്നു, ഇപ്പൊ 48.
ഇംഗ്ലീഷ്. കഴിഞ്ഞ പ്രാവശ്യം 28 ആയിരുന്നു, 46 കിട്ടി. ഓ, 28-ന്റെ ഇരട്ടി, 28-ന്റെ ഇരട്ടി അല്ല, 46, 56 അല്ലേ ഇരട്ടി. ഗൈസ്, തെറ്റിപ്പോയി. നമുക്കിനി കുറച്ച് ഇംഗ്ലീഷ് വായിക്കാം.
അയ്യോ, അത് അതിനകത്ത് തന്നേക്കണേ, ഞാൻ ഉണ്ടാക്കി എഴുതിയല്ല.
Trace arrived and were sorted.
അത് വായിച്ചു ഉണ്ടാക്കി എഴുതിക്കണ.
ഉണ്ടാക്കി എഴുതിയേക്കണത് വേറെ ഉണ്ടാക്കി. ആ, അതേ കിട്ടി. ഇതെന്താ ഇത് ഇങ്ങനെ?
അത് ഞാൻ എന്താന്നറിയില്ല, അങ്ങനെ ഈ സൈഡിൽ കിട്ടിപ്പോയി, അറിയാതെ എന്താന്നറിയില്ല.
എന്താ ഇങ്ങനെ?
ഞാൻ ഇന്ന് കിട്ടിയപ്പോഴാ ആലോചിച്ചത്, ഞാൻ എന്തിനാ അങ്ങനെ.
ആ, ഇത് എന്ത് എഴുതിയേക്കണെന്ന് നോക്കട്ടെ.
ടീച്ചർക്ക് ഒരു ദേഷ്യം വന്നു. Bethany Hamilton was a wonderful surfer and
ആ, surfer. ആ ആ her ambition.
and his her ambition a surfer photographer.
ആ ആ ആ ആ she
Surf photographer. She surf
ambition?
Ambition a surf
ambition is a surfer.
Surf photographer.
ആ
പുള്ളിക്കാരിക്ക് സർഫ് ഫോട്ടോഗ്രാഫർ ആവണം, അത്രേ ഉള്ളൂ.
ആ
നടന്നാവോ?
ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും പൊട്ടത്തെറ്റ നാട്ടാൻ കിടത്തണ്ട അപ്പു.
5 മാർക്കുണ്ട് കണ്ടു.
ഏ എന്ത് ഞാൻ ഒരു ഇത് പറഞ്ഞതാ ഗൈസ്.
5 തെറ്റോ?
എല്ലാരും വിചാരിക്കട്ടെ അപ്പൊ പഠിക്കില്ല അത്.
ഏയ് മേടിച്ചില്ലേ. അവസാനത്തെ പേപ്പർ
അവസാനത്തെ പേപ്പർ ഹിന്ദി 40-ൽ 25.
ഹിന്ദി.
വാവ്, ഇതിൽ അപ്പുവിന്റെ കുറെ കലാകായികങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഫ്ലെക്സ് അല്ലേ? ഹിന്ദിയൊക്കെ ഏറ്റവും എളുപ്പം ഈ ഫ്ലെക്സ് ഒക്കെ വരയ്ക്കാനാ. ഞാനൊക്കെ പഠിക്കുമ്പോ ആ പോസ്റ്റർ ഞാനൊക്കെ പഠിക്കുമ്പോ ഉണ്ടല്ലോ ഫ്ലെക്സും പോസ്റ്ററും അതൊക്കെ കാണാം.
ഫ്ലക്സ് പോസ്റ്റർ. ആ പോസ്റ്റർ രണ്ട് സെയിം തന്നെയല്ലേ?
അല്ല സോറി, അങ്ങനെയല്ല, ചുട്ടിപ്പത്രൊക്കെ അല്ലേ, ചുട്ടിപ്പത്രം കോൺവെർസേഷൻ അതൊക്കെ കാണാതെ പഠിക്കും.
ഞങ്ങക്ക് അതൊന്നുമില്ല, സാധാ പത്രമൊക്കെ ഉള്ളൂ. സാധാ പത്രം.
എന്നിട്ട് എന്തെങ്കിലും ഒരു വാക്കൊക്കെ ആ ക്വസ്റ്റ്യനിലുണ്ടാവും, അതങ്ങോട്ട് വെച്ച് അലക്കും, അല്ലാതെ വേറൊന്നുമില്ല.
ഒരു ക്വസ്റ്റ്യൻ വന്നത് തന്നെ റിപ്പീറ്റ് അടിക്കണം. പോസ്റ്ററും അതൊക്കെ ഹിന്ദിക്കൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു.
നിങ്ങക്കൊക്കെ എളുപ്പം ജയിപ്പിച്ചു വിട്ടു, ഞങ്ങക്കാ പാട്.
ഓ പിന്നെ
ആ ജയിപ്പിച്ചു വിട്ടു.
എന്ത് പാടാണെന്ന് അറിയോ? ഇപ്പൊ ഗൈസ് ഇനി അപ്പു ഒരു പേപ്പറും കൂടി കിട്ടാനുണ്ട്. ഏതാ ഫിസിക്സാ?
ഫിസിക്സ് അത് ടീച്ചർക്ക് എന്തോ പ്രശ്നം
ഏ
ഫിസിക്സ് കിട്ടിയില്ലേ?
പറ്റി.
ഇല്ല ടീച്ചർ
ടീച്ചർക്ക് എന്തോ സുഖ, ആശുപത്രിയിലാ, ഓപ്പറേഷൻ കണ്ടു വേണം.
ഫിസിക്സ് നിന്റെ എക്സ്പെക്ടേഷൻ പറ.
എത്ര കിട്ടും ഫിസിക്സിന്?
ഫിസിക്സിനാ കറക്റ്റ് കഷ്ടിച്ച് ജയിക്കും.
അതെന്താ?
എന്നാ ആണോ?
എനിക്ക് പാടാറുണ്ട്. ഫിസിക്സ് കെമിസ്ട്രി ഒറ്റ ദിവസമായിരുന്നു.
ആ ഫിസിക്സ് കെമിസ്ട്രി ഒറ്റ ദിവസാ? നമുക്ക് 2 ദിവസം അറിഞ്ഞില്ലേ?
അല്ലല്ല,
നിങ്ങളെ പോലെ അല്ലേ ഞങ്ങൾ, എനിക്കറിയില്ല.
ആ
നമുക്ക് ഒറ്റ എക്സാം ആയിരുന്നു. Physics, chemistry, biology.
ഒമ്പതിലാ, അത് എട്ടാം ക്ലാസ്സിലാണ്.
അത് 8ാം ക്ലാസ്സിലാ. 9-ല് എനിക്ക് 2 സബ്ജക്റ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു.
എനിക്ക് അത് രണ്ടും ഒറ്റ ദിവസമായിരുന്നു.
ആ
ഉച്ച രാവിലെ തൊട്ട് ഉച്ച വരെ കെമിസ്ട്രി. കെമിസ്ട്രി ഞാൻ കൂടുതലും പഠിച്ചോളൂ.
കെമിസ്ട്രി കഴിഞ്ഞിട്ട് ഫിസിക്സ് അല്ലെങ്കിൽ ബയോളജി, അല്ലെങ്കിൽ ബയോളജി ഏതെങ്കിലും ഒരു സബ്ജക്ട് മതി.
ഈ ഫിസിക്സ് പഠിച്ചു തലക്ക് കയറില്ല. ഇപ്പൊ ഞാൻ പറയണ എന്റെ ടീച്ചർ കേട്ടോണ്ടിരിക്കണില്ല. വൈബായിരിക്കും.
അയ്യോ ശരിയാട്ടോ.
എന്താ ഫിസിക്സ്
അപ്പൂന് കൊമേഴ്സിനോട് അപ്പു അപ്പൊ നല്ല അക്കൗണ്ട് ഉണ്ടാവും.
ഉം ആദ്യം 9ാം ക്ലാസ് പാസ്സാവാൻ നോക്കട്ടെ.
സത്യം.
പാസ്സൊക്കെ ആവും.
അതെന്താ നിനക്ക് അത്ര ഉറപ്പ്?
അപ്പൊ പാസ്സാവും.
അത്
അല്ലെങ്കിൽ അപ്പൂനെ ഇവിടെ ഇട്ട് ശക്രശ്വാസം വലിപ്പിക്കും ചിറ്റ.
രണ്ടു പ്രാവശ്യം ചെയ്താലോ, ഒന്ന് പറ്റാലോ. അല്ല അങ്ങനെയല്ല.
ആ അവിടെ കിടക്കുള്ളൂ, രണ്ടാമത് എഴുതിപ്പിക്കലൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ആദ്യത്തേല് പാസ്സായി.
ശരി, ഞാനൊക്കെ നല്ല പഠിപ്പിയായിരുന്നു.
എത്ര പ്ലസ് ഉണ്ടായിരുന്നു 10-ന്?
ആ അത് ശരിയാ.
എനിക്ക് A+ അല്ലായിരുന്നു, അതിന് മേളിലായിരുന്നു.
ആ ഒരു A+. ഇതിന് ഐടിക്ക് A+.
എനിക്കൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഞാനൊക്കെ നല്ല പഠിക്കണ കുട്ടിയായതുകൊണ്ട്.
അതേടാ, സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചാ മതി.
ഒരേ പ്ലസ്.
സച്ചിൻ എന്ന് പേര് പറഞ്ഞത് അപ്പൊ തന്നെ അവർക്ക് മനസ്സിലാവും.
ആ ശരി, വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവർക്കും അവിടെ മതിലിൽ തന്നെ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ട് പുറകിൽ തന്നെ, സച്ചിൻ KA.
എന്റെ ഞാനൊന്നും എഴുതി വെച്ചല്ല കേട്ടോ, വേറെ ആരും എഴുതി വെച്ചതാ.
ഞാൻ കണ്ടില്ല അത്.
ഒരു വിഷയെങ്കിലും തോക്കൂന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ വിചാരിച്ചു.
നമ്മൾ തോറ്റു കൊടുക്കൂല. ഫിസിക്സ് എന്താ
ആ ഫിസിക്സ് കിട്ടാണ്ടല്ലോ, ഫിസിക്സിൽ അപ്പൊ മുട്ടയിടും.
ഏയ് അറി
അപ്പുവിന് ഏതിനാ ഏറ്റവും കൂടുതൽ മാർക്ക്?
മാത്സിന്.
മാത്സിനോ? ഓ, മാത്സിന്.
പിന്നെ കെമിസ്ട്രിക്കും.
മാത്സിന് എങ്ങനെയാ ഇവന് ഇത്ര കൂടുതൽ കിട്ടിയേ? ഗൈസ്, ഇവൻ തുണ്ട് വെക്കണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
പിന്നെ എന്റെ ഒരു കൂട്ടുകാരനില്ലേ, സാധാരണ നമ്മളൊക്കെ ബിറ്റടിക്കണത് ചെറിയ പേപ്പറിലല്ലേ, അവനൊരു നോട്ട്ബുക്കിന്റെ ആ പേപ്പറിൽ ഇംഗ്ലീഷിന്റെ പരീക്ഷയ്ക്ക് ബിറ്റടിച്ച് ഉണ്ട് പറഞ്ഞുകൊടുത്ത് ടീച്ചറിന്റെ അടുത്ത്.
ആ. അയ്യോ.
അപ്പൊ ഈ ബിറ്റ് വെച്ച പറ്റുപോയി. എന്നിട്ട്
ഏ ഗൈസ്, പേര് ഞാൻ മ്യൂട്ട് ചെയ്യട്ടോ, അല്ലെങ്കിൽ പേര് മ്യൂട്ട് ചെയ്യല്ലേ ശരിയാവൂല. ടിന്ന് കൊടുത്തേക്കാ.
എന്നിട്ട് ലാസ്റ്റ് അവന്റെ ഇംഗ്ലീഷിന്റെ പേപ്പറിന്റെ അവിടെ സ്റ്റാപ്ലെയർ കൊണ്ട് അടിച്ചു വെച്ചാണ് ആ ബിറ്റ്.
ആ. ഓ, ആരടിച്ചു?
ടീച്ചർ അടിച്ചു വെച്ചാണ്.
ടീച്ചർ അടിച്ചു. എന്നിട്ടോ?
എന്നിട്ട് ഞങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചർ അവന് മാർക്ക് കൊടുത്ത്.
ഏ?
കൊടുത്ത് എന്താ?
അയ്യോ, നോട്ട്ബുക്കിലേക്ക് വിറ്റ്. അപ്പൊ ഗൈസ്, പ്രതീക്ഷ പോലെ അപ്പുന് നല്ല മാർക്ക് ഉണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷ പോലെ അപ്പു പ്രതീക്ഷ പോലെ അപ്പുന് മാർക്ക്. ഗൈസ്, സിമ്പിൾ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ സിമ്പിൾ ക്വസ്റ്റ്യൻ, അതവൻ തെറ്റിക്കും.
വലുതിനല്ലേ വലിയ മാർക്കുള്ളൂ.
വലിയതല്ലേ വലിയ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പുവിന്റെ മാർക്ക് കാണിക്കുന്ന വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഗൈസ്, അപ്പുവിന് അങ്ങനെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്. 9 ജയിച്ചാ മതിയായിരുന്നു.
ജയിക്കൂ അറിയില്ല.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ.